അതിർത്തി രാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിര് കടന്നുള്ള ഭീഷണി നേരിടാൻ ആയുധമെത്തിക്കാൻ ഇന്ത്യ. നിയന്ത്രണ രേഖയിലും യഥാർത്ഥ നിയന്ത്രണ രേഖയിലുമുള്ള ഇന്ത്യൻ കാലാൾപ്പടയ്ക്ക് അമേരിക്കയിൽ നിന്ന് എഴുപത്തി മൂവായിരം സിംഗ് സോവർ അസോൾട്ട് റൈഫിളുകൾ എത്തിക്കാനാണ് ഇന്ത്യ കരാറിലൊപ്പിട്ടത്. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ ഭീഷണി നേരിടാൻ മുൻപ് കരസേനയ്ക്ക് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിളുകൾ എത്തിച്ചതിന് പിന്നാലെയാണിത്. സിംഗ് എഴുന്നൂറ്റി പതിനാറ് പട്രോൾ റൈഫിളുകൾ മികവാർന്നവയാണ്. അഞ്ഞൂറ് മീറ്റർ കിൽ റേഞ്ച് ഉള്ളവയാണിവ. അമേരിക്കയുമായുള്ള എണ്ണൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ തുടർച്ചയായിട്ടുള്ള ഓർഡറിലൂടെയാണിവ സ്വന്തമാക്കുന്നതെന്നാണ് സൂചന. റഷ്യൻ എ കെ ഇരുന്നൂറ്റി മൂന്ന് കലാഷ്നിക്കോവ് റൈഫിളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിൻ്റെ കാലതാമസം കാരണം അമേരിക്കൻ ആയുധ കമ്പനിയായ സിംഗ് സാവാറുമായി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയുടെ കരാർ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ഒപ്പിട്ടു. ഇതുവഴിയാണ് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിളുകൾ ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. കരസേനയ്ക്ക് അറുപത്താറായിരത്തി നാനൂറെണ്ണവും വായുസേനയ്ക്ക് നാലായിരം നാവികസേനയ്ക്ക് രണ്ടായിരം റൈഫിളുകളാണ് ലഭിച്ചത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി rajnath singh നേതൃത്വം നൽകുന്ന ഡിഫൻസ് അക്വിസിഷൻസ് കൗൺസിൽ ഇതിന് പിന്നാലെ എഴുപത്തി മൂവായിരം സിംഗ് എഴുന്നൂറ്റി പതിനാറ് റൈഫിളുകൾക്ക് അനുമതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇതിനായി കരാറായത്. ഇവയ്ക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അനുമതി ലഭിച്ച നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് ലഘു മിഷൻ ഗണുകളും സൈന്യത്തിൽ വൈകാതെ സ്വന്തമാകും. ഇതിൻ്റെ കരാർ ഇന്തോറേഷ്യ റൈഫിൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സംയുക്ത സംരംഭത്തിന് കീഴിൽ ഉത്തർപ്രദേശിലെ അമേഠിയിലെ കോർവ ആയുധ ഫാക്ടറിയിൽ യോജിപ്പിച്ച മുപ്പത്തയ്യായിരം കലാഷ്നിക്കോവ് എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിളുകൾ സൈന്യത്തിനെത്തിച്ചത് ഈ വർഷം ആദ്യമാണ്. ആറ് ലക്ഷത്തോളം എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിളുകളാണ് വരുന്ന പത്ത് വർഷത്തിനകം ഇവിടെ നിർമ്മിക്കേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച എ കെ ഇരുന്നൂറ്റി മൂന്ന് പ്രോജക്റ്റ് അവയുടെ നിർമ്മാണ ചെലവ്, റോയൽറ്റി, സാങ്കേതിക കൈമാറ്റം തുടങ്ങി പല ഘടകങ്ങൾ കാരണം വൈകി. എങ്കിലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന കര, നാവിക, വ്യോമസേന വിഭാഗത്തിന് ഇവ സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. മുന്നൂറ് മീറ്റർ ദൂരം മികച്ച രീതിയിൽ വെടിയുതിർക്കാൻ എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിളുകൾക്കാകും. എന്നാൽ റഷ്യൻ കലാഷ്നിക്കോവ് എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിളുകളെക്കാൾ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന അമേരിക്കൻ നിർമ്മിത സിംഗ് സോവർ അസോൾട്ട് റൈഫിളുകളാണ്.
Malayalivartha Plus. Like, share and subscribe.